ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് പുട്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇടാത്ത, അപ്പോൾ എന്തെങ്കിലും ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാനിതിൽ ചക്കക്കുരു എങ്ങനെയാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നതെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. എളുപ്പത്തിൽ ക്ലീൻ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഒന്ന് മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയെന്ന് വെച്ചാൽ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. പുട്ട് ചുടാൻ വെച്ച പാനിൻ്റെ അകത്ത് കുറച്ച് വെള്ളം അതിനുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് രണ്ട് കുറ്റി പുട്ടല്ലേ ഉള്ളൂ, വെറുതെ ഇങ്ങനെ വെള്ളം ഒഴിക്കണ്ടെന്ന് വിചാരിച്ച് പിന്നെ ഈ ഒരു വെള്ളത്തിൽ തന്നെ ബാക്കിയുള്ള പുട്ടും കൂടി പുഴുങ്ങിയെടുത്തിന് കേട്ടോ. ഇന്നലെ ഉസ്താദിൻ്റെ ചിലവായിനെ. അപ്പോൾ ഞാൻ എന്താ ചെമ്മീൻ കറി വെച്ചിരുന്നു കേട്ടോ. ചെമ്മീൻ കറി തേങ്ങ അരച്ച് ചെമ്മീൻ തേങ്ങ അരച്ച് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ പേര് നമ്മൾ മടക്ക് പത്തിരി ആക്കി കൊടുത്തിട്ട് ഇന്നലെ രാത്രി വെച്ച കറി ചെമ്മീൻ കറി ബാക്കിയുണ്ട് കേട്ടോ ഇന്നലെ വെച്ച. അപ്പോൾ അത് മതി എന്ന് വിചാരിച്ച് ഉച്ചക്കത്തെ ചോറിന്. പിന്നെ ചക്കക്കുരു അതുപോലെ തന്നെ വെള്ളരി വെള്ളരിയും കൂടി മിക്സാക്കി കറി വെക്കില്ലേ തേങ്ങ അരച്ച് നമ്മൾ പച്ചക്കറി, അത് അതും ആക്കാമെന്ന് വിചാരിച്ചേ. ഇതിൻ്റെ പകുതി വെള്ളരി ചക്കക്കുരു ഇട്ടാണ് കേട്ടോ ഞാൻ കറി വെക്കുന്നത്. ഇത് വലിയ വെള്ളരിയാണ്, കുറച്ച് മതിയാകും. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു മീൻ കറി ഇട്ടേ തിളപ്പിച്ചിട്ട് ഈ അടുപ്പിലേക്ക് മാറ്റി വെച്ചതാണ്. എന്നതിന് ശേഷം ഞാൻ ചോറിനുള്ള വെള്ളം അതിൻ്റെ മുകളിലവിടെ വെച്ചിട്ടോ. മട്ടൽ കണ്ടിട്ട് പേടിക്കണ്ട, കാരണം ചീന്താനുള്ള മടി കാരണം ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ കത്തിക്കോടെ ഉള്ളിലേക്ക് അങ്ങ് പോയതിനെ കൊണ്ട് പിന്നെ പ്രശ്നമില്ല. വെള്ളരി ചക്കക്കുരു ഇട്ട് വെക്കും, അതുപോലെ തന്നെ മാങ്ങയൊക്കെ ഇട്ട് വെക്കൂലേ. നിങ്ങൾക്ക് ഏത് കറിയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ. അപ്പോൾ അതാ വെള്ളരി പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കട്ടെ.
അപ്പം നമ്മളെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അരി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ എന്താ പെട്ടെന്ന് വേവുന്ന അരിയാണ് ഇട്ടത്. അപ്പോൾ അകവും കഴയും ക്ലീനിങ്ങൊക്കെ രാവിലെ തന്നെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ വേഗം ചോറിന് എന്താ കറി അടുപ്പത്തിട്ട് ഈ ഒരു കണലിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ചോറിന് വെള്ളം ഇട്ട് കൊടുത്തത്. അപ്പോൾ രണ്ടും വേ പെട്ടെന്നാവുമല്ലോ. ചോറിനുള്ള അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ എന്താ വെള്ളരിൻ്റെ അകത്തേക്ക് ഇടാനുള്ള ചക്കക്കുരു ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് ഞാൻ. അപ്പം ഞാൻ ചക്കക്കുരു ഈ ഇതേപോലത്തെ കല്ലുണ്ടെങ്കിൽ ആ കല്ലിൻ്റെ അകത്ത് ഇതേപോലെ ചതുക്കിയിട്ട് അതിൻ്റെ മേലെയുള്ള തൊലി ഭാഗമൊക്കെ അങ്ങ് എടുത്ത് കളയും കേട്ടോ. പിന്നെ ആ ചുവന്ന തൊലി വേണമെങ്കിൽ ഞാനിങ്ങനെ പരണ്ടി അങ്ങ് പോയി കളയും. എളുപ്പമാണ് എനിക്കിങ്ങനെ ചെയ്യാൻ കേട്ടോ. അല്ലാണ്ട് നമ്മളിങ്ങനെ കത്തി കൊണ്ട് പരണ്ടി പോക്കുന്ന നേരം കൊണ്ട് ഇതേപോലെ ചെയ്തൊരു ഭാഗത്ത് പോകട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് ഉണങ്ങിയ പോലെ ആവണം കേട്ടോ. ഉണങ്ങിയല്ല, മേലത്തെ എന്താ തോല് നല്ലോണം ഒന്ന് ഉണങ്ങി കിട്ടണം. എന്നാലാണ് നമുക്ക് ഇതേപോലെ ചതുക്കിയാൽ പെട്ടെന്ന് എന്താ ഇതേപോലെ ഇളക്കിയെടുക്കാൻ പറ്റും. ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ആ വെള്ളരി ഞാൻ ഈ ഒരു അടുപ്പത്ത് തന്നെ വെച്ചത്. അത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളരിയും ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ടാ. ചക്കക്കുരു നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇതാ ഇതേപോലെ ആക്കി വെച്ചിട്ടാ. അത് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ചക്ക കറിയിലേക്കും വേണ്ടിയിട്ടാണ് തേങ്ങ അതേപോലെ പൂണ്ടി വെച്ചത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരണ്ടി ഇടാം, ഞാൻ ചിരണ്ടാനുള്ള മടി കാരണം അങ്ങനെ ചെയ്തതാണ്. ഇനിയിപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. കട്ട് ചെയ്തെടുത്താൽ നമുക്ക് എളുപ്പം തന്നെ അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ചോറ് ഇവിടെ ആയിക്കും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് നല്ലോണം നാറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചത്. അപ്പോൾ ഇതെല്ലാം ആയി കഴിഞ്ഞേരാണ് കേട്ടോ പറയുന്നത് കല്യാണമുണ്ട്, കല്യാണത്തിന് പോകണം എന്നൊക്കെ പറയുന്നത്.
പപ്പടം പൊരിച്ച് വെച്ചിക്ക്, പപ്പടവും പൊരിച്ച് വെച്ചിട്ട്
പിന്നെ എല്ലാം അവിടെ തന്നെ ആയിപ്പോയിട്ടോ. പപ്പടവും അതുപോലെ തന്നെ എന്താ നമ്മളെ ചക്കക്കൂട്ടാനും ചക്കക്കൂട്ടാനും തറവാട്ടിൽ നിന്ന് വന്നതാണ്.
പപ്പടം പൊരിച്ച് വെച്ച് ചക്കക്കൂട്ടാൻ പിന്നെന്താ മീൻ പൊരിച്ച് എല്ലാം ആക്കി വെച്ചിട്ടോ.
മീൻ പൊരിച്ചതും അതുപോലെ തന്നെ മീൻ മുളകിട്ടതും പച്ചക്കറിയെല്ലാം അവിടെ തന്നെ ആയിപ്പോട്ടോ.
പിന്നെ ചോറും കറിയൊന്നും ആരും വെച്ചില്ല.
മീൻ മീൻ കറി എന്ന് വെച്ചാൽ അയിലാണ് കേട്ടോ കറി വെച്ചത്.
മുളകിട്ടുണ്ട്, എല്ലാ സാധനവും ആക്കി വെച്ചു.
പിന്നെ മീൻ അയില പൊരിക്കും.